നമ്മളെപ്പോഴും എത്ര തവണ ക്ഷമിച്ചു എന്നതിലല്ല കാര്യം, എത്ര ആഴത്തിൽ ക്ഷമിച്ചു എന്നതാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നോ രണ്ടോ തവണയൊക്കെ ക്ഷമിക്കാൻ ആർക്കും കഴിയും. പക്ഷേ അതൊരു 10-20 തവണയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആർക്ക് കഴിയും ക്ഷമിക്കാൻ? പുറത്താക്കാനൊക്കെ വളരെ എളുപ്പമാണ്, ചേർത്ത് പിടിക്കാനാണ് ഏറെ വിഷമം. തനിക്കിഷ്ടമില്ലാത്തവരെയും തൻ്റെ പ്രതീക്ഷ അനുസരിച്ച് പെരുമാറാത്തവരെയും പുറത്താക്കാൻ എല്ലാവർക്കും കഴിയും കേട്ടോ. പക്ഷേ അവരെ കൂടെ ചേർത്ത് നിർത്തണമെങ്കിൽ അതത്രയ്ക്ക് മനസ്സലിവുണ്ടാവണം. പക്ഷേ എന്നിരുന്നാൽ തന്നെയൊക്കെ ഉണ്ടല്ലോ, അവനവൻ്റെ ഒരു ആന്തരിക ഒരു സമാധാനത്തിന് വേണ്ടിയാണ് മറ്റെന്തിനേക്കാളും പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിന് തടസ്സമായതിനെ ഒന്നിനെ നമ്മൾ ക്ഷണിച്ചു വരുത്തുകയോ കൂട്ടിലടിച്ച് സൂക്ഷിക്കുകയോ ചെയ്യരുത്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച രാവിലെ തുടങ്ങി നല്ല മഴയാണ്. അപ്പോൾ അമ്മൂനെ ഇന്ന് കാറിനാണ് കേട്ടോ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവന്നാക്കണത്. ഇനി ഇന്നത്തെ എന്തൊക്കെയാ വിശേഷങ്ങളെന്ന് നോക്കാം.
എന്താ ഇത്? സമ്മതിക്കില്ല. ഒരാളിവിടെ. ഇവര് 4 പേരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അക്കു വന്ന് കുറേ ഫുഡ്, ക്യാറ്റ് ഫുഡ് കൊണ്ടു വെച്ചേക്കണ കാരണം അവർക്ക് അതാണ് പണി. കവറിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഓടി വരും.
പിന്നെ ഉച്ചക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞ് അപ്പോൾ ആലുവയിൽ പോകാനുണ്ടായിട്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് വീട് പണിയുന്ന സ്ഥലത്തേക്ക് ഷീറ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ പാത്രത്തിൻ്റെയൊക്കെ ഷോപ്പിലും ഇതൊക്കെയാണ് കയറിയത്. അപ്പോൾ ഞാൻ പിന്നെ ഷീറ്റ് വാങ്ങിക്കുന്ന അങ്ങോട്ടൊന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് എനിക്ക് പറ്റിയ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഇതൊക്കെ എടുത്ത്. അപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞ് മെയിനായിട്ട് പോകുമ്പോൾ എൻ്റെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട പാത്രങ്ങൾ ഇതൊക്കെ സെലക്ട് ചെയ്യലാണ് കേട്ടോ പണി. അപ്പോൾ ബില്ലടിക്കാൻ നേരത്തായിരിക്കും ഒരാൾ കാണുന്നത്. പിന്നെ അങ്ങനെ ദേ ഞങ്ങൾ പോന്നപ്പോൾ അമ്മൂനും വരുന്ന സമയമായിട്ടാണ്. അമ്മൂന് അപ്പോൾ പറഞ്ഞു ആലുവയിൽ ഇറങ്ങാൻ പറഞ്ഞു അമ്മൂൻ്റെ അടുത്ത്. അപ്പോൾ അമ്മുവും കൂടി വന്ന് ഞങ്ങൾ ഒരുമിച്ച് ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ചായ കുടിക്കാൻ എന്തെങ്കിലും ചെയ്തത്. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ ഉണ്ണീനെ സ്കൂൾ വിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ നല്ല തലവേദനയായിട്ട് കാറിൽ തന്നെ കിടക്കുകയായിരുന്നു. അവനിന്ന് എന്താണെന്നറിയില്ല, ഭയങ്കര തലവേദനയായിട്ടാണ് സ്കൂൾ വിട്ട് വന്നത്. അപ്പോൾ അതേ ആലുവ വഴിയൊക്കെ ഇനി പോവുകയാണ്. അപ്പോൾ ഇന്ന് ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. വൈകിട്ട് പ്രതീക്ഷിക്കാതെ ഒരു ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് ഞായറാഴ്ച വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ വിളിച്ചു പറഞ്ഞു ഇന്നിപ്പോൾ വരും. അപ്പോൾ എനിക്ക് ഇപ്പോൾ നല്ല കോൾഡും ഒക്കെ പിടിച്ചേക്കേണ്ട, ഇത് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ അത് കാരണം എൻ്റെ സൗണ്ടും വല്ലാതിരിക്കണത്. അപ്പോൾ ഇന്ന് വൈകിട്ട് അവർ പ്രതീക്ഷിക്കാതെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, അത് ഫാമിലിയൊക്കെ. അപ്പോൾ നമ്മൾ പുറത്ത് അവർ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വിളിച്ചു പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞായറാഴ്ച നാളെ അടുത്ത ദിവസം ഞായറാഴ്ചയായിരുന്നു, അന്ന് വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ശനിയാഴ്ച വൈകിട്ട് വിളിച്ചേക്കണു, ഞങ്ങളിവിടെ ആലുവയിലുണ്ട്, എത്തിയിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. പിന്നെ അവർ ട്രെയിനിനാണ് വന്നിരുന്നത്. അത് പിന്നെ ആൾ പോയി പിക്ക് ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ ഞങ്ങളവിടെ കുറച്ച് സമയം കാപ്പിയെ കുടിച്ചങ്ങനെ സംസാരിച്ചിരുന്നിട്ട് പിന്നെ അപ്പം ഞാൻ പറഞ്ഞു ഫുഡ് എന്തെങ്കിലും വാങ്ങിക്കാം, ഇനിയിപ്പോൾ തയ്യാറാക്കാനൊക്കെ സമയമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ വാങ്ങിക്കണ്ട, നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്നും പറഞ്ഞു. പിന്നെ ഞങ്ങൾ എന്നിട്ട് ഫാമിലിയായിട്ട് പുറത്ത് ഇറങ്ങിയേക്കേട്ടാ. അപ്പോൾ അവർക്ക് ലുലു മാളൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ എറണാകുളത്തുള്ള മെയിനായിട്ട് കറങ്ങുന്ന സ്ഥലമാണ്, എല്ലാവരും ലുലു മാളൊക്കെയാണല്ലോ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ലുലുവിൽ പോകാമെന്ന് പറഞ്ഞ് വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിട്ടോ. അപ്പോൾ ശനിയാഴ്ച ആൾ സാധാരണ ലീവ് എടുക്കാത്ത ദിവസമാണ്. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം പണ്ട് സൗദിയിൽ ഒരുമിച്ച് അവിടെ ഉണ്ടായിരുന്നപ്പോൾ അവിടെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്ന ആളാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അത് കാരണം ഇന്ന് ലീവ് എടുത്തിട്ടാ. അപ്പോൾ അതേ ഇതാണ്. അപ്പോൾ ഞങ്ങളിതേ ഒരുമിച്ച് ഇവിടെ ലുലുവിൽ വന്ന് അവിടെയൊക്കെ ചുറ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് അധികം സമയമൊന്നും നിന്നില്ല, ഒന്ന് കറങ്ങി. പിന്നെ ആ സമയത്ത് ഞാനൊരു ബെഡ്ഷീറ്റ് എടുത്തിട്ട് അവിടെ നിന്ന്, അവിടെ ഡിസ്കൗണ്ട് സെയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇവിടെ അറേബ്യൻ പാലസിൽ വന്നേക്കാണ്. ഇവിടെ ഇടപ്പള്ളി മരോട്ടിച്ചോടുള്ള അറേബ്യൻ പാലസിൽ വന്നേക്കേണ്ട. അപ്പോൾ അവിടെ കട്ട വെയിറ്റിംഗ് ആണ്ടാ. ഇതുപോലെ ഒരു വെയിറ്റിംഗ് ഉള്ള ഒരു ഷോപ്പിൽ ഇതുവരെ ഞങ്ങൾ നിന്നിട്ടില്ല. ഇതിന് മുൻപും വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ മജ്ലിസൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. പക്ഷേ എല്ലാവർക്കും താഴെ ഇരുന്ന് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായ കാരണം നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് ഇവിടെ ഇരുന്നതിന് ശേഷമാണ് നമുക്ക് പിന്നെ സീറ്റ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഒരുമിച്ചുള്ള സീറ്റ് ഒഴിവായപ്പോൾ നമ്മൾ അങ്ങോട്ട് മാറ്റി. പിന്നെ നമ്മളവിടെ ഇരുന്നപ്പോൾ ഒന്നും പറയണ്ട, അര മണിക്കൂറിൽ കൂടുതൽ നമ്മളവിടെ സീറ്റിങ്ങിൽ ഇരുന്നിട്ട് ടേബിളിൽ നമ്മൾ ഇരിക്കേണ്ടി വന്നു. ഒത്തിരി ബോറായിട്ട് തോന്നി. പിന്നെ കൊണ്ടുവന്ന ഭക്ഷണമാണെങ്കിൽ ഭയങ്കര ശോകമായിരുന്നു. ഭക്ഷണമാണെങ്കിൽ കുക്കായിട്ടില്ല അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ എന്തായാലും അവിടുന്ന് ഇതുവരെ കഴിച്ചിട്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ല, നല്ല ടേസ്റ്റ്. അപ്പോൾ ഞങ്ങൾ ഏറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം നോക്കി പോയതാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ഗസ്റ്റൊക്കെ ആയിട്ട് പോയപ്പോൾ അങ്ങനെയായി. ഇനിയിപ്പോൾ അത് അടുത്ത ദിവസത്തെ വിശേഷമാണ്. അപ്പോൾ സൺഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഇന്ന് വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് അവിടെ കിച്ചണിലെ കുറച്ച് പിന്നെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പോകുകയാണ്. അപ്പോൾ അതിൻ്റെ വിൻഡോ വരുന്നതും മറ്റേ കൗണ്ടർ ടോപ്പ് വരുന്നതൊക്കെ നമ്മളുടെ ഒരളവും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിതേ ഇപ്പോൾ ഒരു 9:30 ആ ഒരു 9 മണി ആ സമയമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷിക്കാതെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഞാൻ പിന്നെ തയ്യാറാക്കിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിൽ കയറിയേക്കാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഞാൻ ഓർക്കായിരുന്നു ഇന്നലെ രാത്രി നമ്മളവിടെ നിന്ന് ഫുഡ് കഴിച്ചത്. വലിയ ഷോപ്പൊക്കെ നോക്കി കയറിയിട്ട് നമുക്കൊട്ടും തൃപ്തിയാവില്ല. ഇവിടെ ദേ ഞങ്ങളിതേ പൊറോട്ടയും ബീഫ് കറിയും വാങ്ങിച്ച് നല്ല രസമായിരുന്നു. മഴയത്ത് ഇങ്ങനെ പ്രതീക്ഷിക്കാതെ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും റെഡിയാക്കിയില്ല, എന്തെങ്കിലും അവിടെ പാഴ്സൽ വാങ്ങിക്കാമെന്നാണ് കരുതി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടെ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് അങ്ങനെ ദേ ചായയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇവിടെ. ഇപ്പോൾ ഒരുപാട് വലിയ ഷോപ്പിൽ നമ്മൾ കയറണ്ട, നമുക്ക് ടേസ്റ്റുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ ഇതുപോലെയുള്ള കടകളിലൊക്കെ കയറിയാൽ മതി. ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള കോമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയേക്കണത്. ഇതിനു മുൻപ് ഞാനൊരു തവണ ഇവിടുന്ന് ലഞ്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ, അതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. പണ്ട് ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ പോയിരുന്ന് കഴിച്ച ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നിയത് ആ ഒരു കാലഘട്ടത്തിലേക്ക് പോയതുപോലെ തോന്നി. കാരണം അവിടെ ഒരു TV പണ്ടിങ്ങനെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ചായക്കടയിൽ പോകുമ്പോൾ അവിടെ TV വെച്ചിട്ടുണ്ടാവും, ചെറിയൊരു പെട്ടി TV. അപ്പോൾ അതിങ്ങനെ കണ്ടിരുന്ന് മസാലപ്പത്തിരിയും ചായയും കുടിക്കണതൊക്കെ ഞാൻ ഓർത്തിട്ടാ പണ്ട് വാപ്പച്ചിയുടെ ഒപ്പം പോയി. അപ്പോൾ അതേപോലെ തന്നെ അതേ കണ്ടില്ലേ, ഇപ്പം മഴ നല്ല മഴയായിരുന്നു, മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ടൂ വീലർ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മവും കൂടിയാണല്ലോ വന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഇനിയിപ്പോൾ ലഞ്ചൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇന്നിപ്പോൾ ചെമ്മീനാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കണത്. ഇന്നിപ്പോൾ ബീഫല്ല, ചെമ്മീനും ചെമ്മീൻ ബിരിയാണി, പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കണത്. അപ്പോൾ അതേ വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എളുപ്പം തന്നെ കുക്കറിൽ റെഡിയാക്കാമെന്ന് കരുതിയിട്ടാണ്. ഇനിയിപ്പോൾ ഞങ്ങളിവിടെയൊക്കെ അവിടെയൊക്കെ കറങ്ങിയൊക്കെ തിരിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ പിന്നെ 12 മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി എളുപ്പത്തിനൊരു കുക്കറിൽ ബിരിയാണി തയ്യാറാക്കാമെന്ന് കരുതി മസാലയൊക്കെ റെഡിയാക്കിയേക്കാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് റൈസ് കുക്ക് ചെയ്ത് റൈസ് ഇട്ട് കുക്ക് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാകും അങ്ങനെ. പിന്നെ ചിക്കൻ 65-ഉം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞായറാഴ്ച ഇവർക്ക് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പുറത്ത് പോകണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഇതൊക്കെ കഴിച്ചു, രാവിലെ നോൺ വെജ് ആയിരുന്നല്ലോ കൂടുതലും.
പറ്റണ മുട്ട ചെയ്ത് കൊടുത്തോണ്ട് പോയല്ലേ.
അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഒരു മസാല ദോശ എന്തെങ്കിലും കഴിക്കാൻ തരും. ഞാൻ ഉച്ചക്കത്തേക്ക് മാത്രം കുറച്ച് ബിരിയാണിയൊക്കെ തയ്യാറാക്കിയുള്ളൂ. അപ്പോൾ വൈകിട്ട് അമ്മൂനാണെങ്കിൽ ചെരുപ്പ് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളിവിടെ സ്റ്റുഡിയോയിൽ വന്നേക്കാണ്.
നല്ല കളറാണല്ലോ.
ആ സ്റ്റുഡിയോയിൽ നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് നല്ലതാണല്ലേ?
അപ്പോൾ അമ്മുവിൻ്റെ കാലിൽ പാകമാവണ ചെരുപ്പ് നോക്കി നടക്കുമായിരുന്നു. അമ്മുവിന് പിന്നെ ഡെയിലി യൂസിനും പറ്റിയത്.
ഇഷ്ടമായി. അതിന്റെ ആ മുട്ട് പോകുന്നു തോന്നുന്നു.
അപ്പോൾ അതേ ഈ ചെരുപ്പ് അമ്മുവിന് ആദ്യം കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. പിന്നെ വേറെ കുറേ കളക്ഷൻസ് കാണുമ്പോൾ അതിലേക്ക് കയറി പിടിക്കും.
ഏതാണ് ഇതൊക്കെ?
നമ്മളൊരു ഷോപ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ കാണുന്നതായിരിക്കും കേട്ടോ നമുക്ക് ഇഷ്ടമാകണത്.
ഏ
പക്ഷെ പിന്നെ നമ്മൾ ഒരുപാട് ഇങ്ങനെ നിരത്തും, ഇട്ട് നോക്കും, ഊരി ഇടും, അങ്ങനെ പിന്നെ മാറി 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 പല സ്ഥലത്തും പോയി തപ്പും.
ബ്ലാക്ക് എല്ലാ മുട്ടും നല്ലതാണല്ലോ ഇത്.
എന്നിട്ട് ഒടുവിൽ ഞങ്ങളിപ്പോൾ ആദ്യം കണ്ട ആ ഒരു ചെരുപ്പാണ് കേട്ടോ എടുത്തത്.
പോവല്ലേ ഇതൊക്കെ?
പിന്നെ ഗോൾഡൻ കളർ വന്നതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡൻ കളറൊന്നും അമ്മൂന് വേണ്ട അങ്ങനെ പറഞ്ഞു.
ഇട്ട് നോക്കിയേ.
അപ്പോൾ സ്റ്റുഡിയോയിലാവുമ്പോൾ നമുക്ക് ഡെയിലി യൂസിന് ഉണ്ടാകും.
ഞാനത്
പിന്നെ അധികം റേറ്റൊക്കെ ഒരു 500 രൂപക്കുള്ളിലായിട്ടുള്ള റേറ്റിലുള്ളത് നമുക്ക് കിട്ടുകയും ചെയ്യും.
ഇതിന്റെ അതും കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെ ദേ ഇതെല്ലാം നോക്കി വെച്ച് നോക്കിയെടുത്തിട്ടാ. എന്നിട്ട് ഒടുവിൽ ആദ്യം കണ്ടു തന്നെ അപ്പോൾ ഉണ്ണി കണ്ടോ സെലക്ട് ചെയ്ത് കൊടുത്ത. ഉണ്ണി പറഞ്ഞു ഇത് നല്ലതാണെന്നും പറഞ്ഞ് പിന്നെ എടുത്തു കൊടുത്ത്.
ഏത്?
പിന്നെ അത് വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇനി നമുക്ക് മസാല ദോശ അല്ലെങ്കിൽ സാധാ ദോശ അങ്ങനെ എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ അവിടെ ബില്ലൊക്കെ അടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ രാത്രി ഒരു 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ വിടുകയാണ്. വാഴക്കാല വഴിയാണ് കേട്ടോ ഇനിയിപ്പോൾ പോണത്. അവിടെ മെട്രോയിൻ്റെ വർക്ക് നടക്കുന്ന ആ ഒരു സ്ഥലമൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഈ സമയത്തായിരുന്നു പിന്നെ അങ്ങനെ പിന്നെ ഞായറാഴ്ചയുമാണ്, അത് കാരണം ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുവഴി നമുക്ക് നേരെ കലൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറേ നാളായിട്ടാണ് ഞാൻ ഇപ്പോൾ പോകുന്ന ഷോപ്പ് നോക്കി വെച്ചേക്കണത്. അപ്പോൾ അവിടുത്തെ ഇഡ്ഡലി ഇതൊക്കെയുള്ള ഇഡ്ഡലി ദോശ ഒക്കെയുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഷോർട്സിലും ഇതൊക്കെ ഇൻസ്റ്റയിലൊക്കെ എപ്പോഴും കാണുന്ന റിവ്യൂ ആണ് അതിൻ്റെ. അപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള ഇഡ്ഡലി കഫേയിലാണ് കേട്ടോ നമ്മൾ വന്നേക്കണത്. അപ്പോൾ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കേണ്ടത് നല്ല രസം ഒരു കണക്കിന് ഇങ്ങനെ യാത്ര ചെയ്യാൻ കേട്ടോ.
ഇഡ്ഡലി കഫേയിലെ തിരക്കാണ്ടാ.
ചെറിയ മഴയുള്ളൂ, നമുക്ക് ഒരുപാട് മഴയൊന്നുമില്ല.
രാത്രി ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
പക്ഷേ രാവിലെ തുടങ്ങി ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്.
വന്നേക്കണ വാഴക്കാല.
അപ്പോൾ അതെ, ഇഡ്ഡലി കഫേയിൽ എത്തിയേക്കാണ്. അപ്പോൾ കുറേ നാളത്തെ ഇതിൽ പോകുമ്പോൾ കാണാറുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ തോന്നും നമുക്ക് വെജ് വേണ്ട, നോൺ വെജ് മതി എന്ന് പറയും ഉണ്ണി. ഉണ്ണി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവന് ഇത് വേണ്ട, ഇഡ്ഡലി വേണ്ട എന്നൊക്കെ. പക്ഷേ എന്നാലും ഇവിടുത്തെ ഇങ്ങനെ തിരക്കും അവിടുത്തെ ഇതൊക്കെ തയ്യാറാക്കലും എല്ലാം നമുക്കിങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഇതാണ് കേട്ടോ, പൊടി ഇഡ്ഡലി ബട്ടർ ദോശയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ബട്ടറും കുറേ തേങ്ങയുടെ കുറേ മിക്സും അതും ഇതും സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമല്ലോ. ടേസ്റ്റ് അറിയുമ്പോൾ നമുക്കറിയാമല്ലോ അതിൽ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് എങ്ങനെയൊക്കെയാണ് ചേർത്തതെന്ന്. ഇത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നല്ല ഹെവി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ബട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ടറിൻ്റെ ഉള്ളിൽ നമുക്ക് ആ കിഴങ്ങിൻ്റെ മസാലയൊക്കെ ഉണ്ടല്ലോ അത്. അപ്പോൾ അമ്മ വാങ്ങിച്ചത് ഇതായിരുന്നു കേട്ടോ, ഇഡ്ഡലി ചട്നിയിലിട്ട ഒരു സംഭവം. അപ്പോൾ ഉണ്ണിക്ക് ഇത് വേണ്ട, ഉണ്ണിക്ക് ഷവർമ്മ വേണം, അൽഫാം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണി ഒന്നും തൃപ്തിയില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും കൈയിട്ട് വാരി കഴിക്കായിരുന്നു കേട്ടോ അവൻ. അപ്പോൾ ആൾ പിന്നെ ഇഡ്ഡലി, സാധാ ഇഡ്ഡലിയാണ് ആളും വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ ഓരോന്ന് എക്സ്പീരിയൻസ് ചെയ്തു. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല വിശപ്പോടുകൂടി വന്ന് ഇതൊക്കെ വാങ്ങിച്ച് നമ്മുടെ വിശപ്പ് മാറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല. പിന്നെ ഫിൽറ്റർ കോഫി വാങ്ങിച്ചിട്ടാ, ഫിൽറ്റർ കോഫിയും വാങ്ങിച്ചു. പിന്നെ അവിടെ ഇതേ ഫോട്ടോ ഒക്കെ എടുക്കാൻ പിള്ളേരൊക്കെ കളിക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വൈകിട്ട് നമുക്ക് ഓവർ ഫുഡൊന്നും ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കണം എന്നുള്ള ഇവർക്ക് കുഴപ്പമൊന്നുമില്ല.
കുഴിയിലേക്കായി പോയി.
അപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ പോകുന്ന ഒരു കുറച്ച് വീഡിയോ ഞാൻ ചെയ്തിരുന്നു, ഉണ്ണി നോൺ വെജ് വാങ്ങിക്കുന്നത് ഇതൊക്കെ.
ഇഡ്ഡലി കഫേയിലെ തിരക്കാണ്ടാ.
പക്ഷേ അതിപ്പോൾ നോക്കിയപ്പോൾ കാണുന്നില്ല, ഡിലീറ്റായി പോയെന്ന് തോന്നുന്നു.
അവിടെ രാത്രി ഇവിടെ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി വന്നതാ. അവിടെ വന്നേക്കണ വാഹനങ്ങളാണ്.
അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി അടുത്ത ദിവസം വരാം കേട്ടോ, വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഓക്കെ, ബൈ, thank you.